ഇതേ കാലഘട്ടത്തിലാണ് മലയാളത്തിലെ ഏറ്റവും ശക്തയായ ഡബ്ബിംഗ് ആർട്ടിസ്റ്റുകളിൽ ഒരാളുടെ രംഗപ്രവേശം. മാധവിയുടെയും പൂർണിമ ജയറാമിൻ്റെയും സുമലതയുടെയും ഗീതയുടെയും ഒക്കെ ജനപ്രിയതയ്ക്ക് പിന്നിൽ ആനന്ദവല്ലി എന്ന ഡബ്ബിംഗ് ആർട്ടിസ്റ്റിൻ്റെ സാന്നിധ്യമായിരുന്നു. ഇതൊരു ഡബ്ബിംഗ് തിയേറ്ററാണ്. തിരുവനന്തപുരത്ത് കഴക്കൂട്ടത്തുള്ള വിസ്മയ മാക്സ് ഡബ്ബിംഗ് തിയേറ്റർ. നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് മലയാള സിനിമയിലെ ഡബ്ബിംഗ് ചരിത്രത്തിൻ്റെ മുക്കാൽ പങ്കോളം കൂടെ സഞ്ചരിച്ച ഒരുപാട് നായികമാരുടെ ശബ്ദങ്ങളിലൂടെ നിങ്ങൾക്ക് പരിചിതമായ ഒരു ശബ്ദത്തിന് ഉടമയാണ് ആനന്ദവല്ലി. നമസ്കാരം ചേച്ചി. സിനിമയുടെ മലയാള സിനിമയുടെ ഡബ്ബിങ്ങിനെ കുറിച്ച്, ഡബ്ബിങ്ങിൻ്റെ ഒരു ചരിത്രത്തെക്കുറിച്ച് എഴുതുകയാണെങ്കിൽ അതിൻ്റെ മുക്കാൽ പങ്കും എടുത്തുകൊണ്ട് ഓടുന്ന ആളാണ്. അത് അത്രയും ഒരു പാരമ്പര്യം അവകാശപ്പെടാനാണ്. ആദ്യത്തെ സിനിമ ഏതായിരുന്നു? ആദ്യമായി ഡബ് ചെയ്ത സിനിമ ഏതായിരുന്നു?
ദേവി കന്യാകുമാരി.
അതിലാർക്കാ ഡബ് ചെയ്തത്?
രാജശ്രീ എന്ന് പറയുന്ന ഒരു artist, U P Gracy,
ആരായിരുന്നു സംവിധായകൻ?
P Subrahmanyam, Merland studio.
അപ്പോൾ ഈ അന്ന് ഇതുപോലെ ഡബ്ബിങ് സ്റ്റുഡിയോസ് എവിടെയായിരുന്നു? എവിടെയാ വെച്ചാ ഡബ് ചെയ്തത്?
അന്ന് മെർലാൻഡിനകത്ത് അവിടെ തിയേറ്റർ ഉണ്ടായിരുന്നു. വെളിയിലുള്ള പടങ്ങളെല്ലാം അവിടെ ഡബ് ചെയ്യാറുണ്ടായിരുന്നു.
ആദ്യം ആദ്യമായിട്ട് ഏത് നായികയ്ക്ക് വേണ്ടിയിട്ടാണ് ഡബ് ചെയ്തത്?
ജയപ്രഭ, മെർലാൻഡിൻ്റെ തന്നെ പടം റൗഡി രാജമ്മ.
ജയപ്രഭ. എന്നാണ് മദ്രാസിലേക്ക്?
മദ്രാസിലെത്തിയത് എഴുപത്തെട്ടിൽ.
ആർക്കൊക്കെയാണ് മെയിൻ പ്രധാനപ്പെട്ട നടികൾ ആർക്കൊക്കെ വേണ്ടിയിട്ട് ചെയ്തത്?
മെയിനായിട്ട് എനിക്ക് ഡബിങ് ആർട്ടിസ്റ്റ് എന്നുള്ള പേര് കിട്ടിയത് പൂർണിമ ജയറാമിനെ ഡബ് ചെയ്താണ് മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ.
ആഹാ, മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളുടെ ശബ്ദം ചേച്ചിയുടെയോ?
ആ അതെ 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 അതെ.
ആദ്യത്തെ സിനിമ ദേവി കന്യാകുമാരിയിൽ ഡബ് ചെയ്തതും ഈ പൂർണിമ ജയറാമിന് വേണ്ടിയിട്ട് മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളിലേക്ക് എത്തി നിൽക്കുമ്പോൾ എന്തായിരുന്നു ഡബ്ബിങ്ങിൽ ടെക്നിക്കലി ഉണ്ടായിട്ടുള്ള മാറ്റം?
ടെക്നിക്കലി മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ നടക്കുന്ന സമയത്ത് അത്രയും ടെക്നിക്കലായിട്ട് മാറ്റമൊന്നും വന്നിട്ടില്ല.
മാറ്റമൊന്നും വന്നിട്ടില്ല. ഈ ലൂപ്പ് സിസ്റ്റം തന്നെയായിരുന്നു അന്ന്.
അതെ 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 അതെ
ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ നിന്ന് കളറിലേക്കുള്ള ആ ട്രാൻസിഷൻ ടൈമിൽ ചേച്ചി കൂടെ ഉണ്ടായിരുന്നു.
അതെ ആ അതെ അതെ അതെ.
പിന്നെ ആർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഡബ് ചെയ്തത്?
മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളിൽ പൂർണിമയ്ക്ക് ചെയ്തു. പിന്നെ ആ സമയത്ത് തന്നെ മേനക, സുഹാസിനി, മാധവി, സുമലത, പിന്നെ ലക്ഷ്മിക്ക് ആ സമയത്ത് നമ്മുടെ നവോദയ അപ്പച്ചൻ സാറിൻ്റെ പടം പടയോട്ടം അത് ചെയ്തു.
ആഹാ,
ആ പടത്തിൽ ഞാൻ അഭിനയിക്കുകയും ചെയ്തു.
അതെ. അതിലേത് റോളായിരുന്നു
ബാലങ്കയുടെ ഭാര്യയായിട്ട് അഭിനയിച്ചു പടയോട്ടത്തിൽ.
ഏറ്റവും ബുദ്ധിമുട്ട് തോന്നിയിട്ടുള്ളത്? ആർക്ക് വേണ്ടി ഡബ് ചെയ്യുമ്പോഴാണ്? ഇപ്പോൾ ചിലപ്പോൾ ഈ ലിപ് മൂവ്മെൻറ്റ്സൊക്കെ ഇപ്പോൾ മറ്റ് ഭാഷകളിൽ നിന്ന് വരുന്ന നടികളാവുമ്പോൾ ചില പലർക്കും ഈ ലിപ് മൂവ്മെൻറ്റ്സൊക്കെ ചിലർക്ക് വളരെ കോംപ്ലിക്കേറ്റഡ് ആയിരിക്കുമല്ലോ. അങ്ങനെ ആർക്കും തോന്നിയോ?
അങ്ങനെ ചെയ്തിട്ടുണ്ട്. നന്ദിതാ ബോസിനൊക്കെ ചെയ്തിട്ടുണ്ട്.
ഏതെങ്കിലും ഒരു ക്യാരക്ടർ ചെയ്യുന്ന സമയത്ത് അത് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യുക, കാരിഡ് അവേ ആയി പോവുക എന്നൊക്കെ പറയുന്ന പോലെയുള്ള ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ടോ?
ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. അത് പിന്നെ നമ്മളെ ആകാശദൂത് ഡബ് ചെയ്യുന്ന സമയത്ത് ഉണ്ടായിരുന്നു.
മാധവിക്ക് വേണ്ടിയിട്ട്.
ആ മാധവിക്ക് ഡബ് ചെയ്തപ്പോൾ ഉണ്ടായിരുന്നു. പിന്നെ ഇന്ന് എൻ്റെ മനസ്സിൽ മറ മായാതെ നിൽക്കുന്ന ഒരു ക്യാരക്ടറാണ് തൂവാനത്തുമ്പിയുള്ള ക്ലാര.
കാരണം എനിക്കറിയാം എന്നെ വെപ്പ
ക്ലാര
ഏതെങ്കിലും ഡയലോഗ് ഓർമ്മയുണ്ടോ ക്ലാരയുടെ?
മോനെ തടി കോൺട്രാക്ടറെ, നീ എന്തിനാ ഈ ആവശ്യമില്ലാത്ത ചോദ്യങ്ങൾ ചോദിക്കുന്നത്?
ഉള്ളത് പറ. ഉം. ഇന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി മുതൽ ഈ നേരം വരെ മുതലാളി എന്നോട് പറഞ്ഞത് മുഴുവൻ ഗുണ്ടാന്ന് എനിക്കറിയാം. അതറിഞ്ഞുകൊണ്ട് തന്നെയാ ഞാൻ എന്റെ എല്ലാം നേര് തന്നെ പറഞ്ഞത്.
പിന്നെ ആർക്കൊക്കെ വേണ്ടി ചെയ്തു? ഗീതയ്ക്ക് ചെയ്തിട്ടുണ്ട് ഒരുപാട്.
ഗീതയ്ക്ക് എല്ലാ പടവും, പഞ്ചാഗ്നി മുതൽ ലാസ്റ്റ് അഭിനയിച്ച പടം വരെ നൂറ്റി ഇരുപത്തി മൂന്ന് പടം ചെയ്തിട്ടുണ്ട്.
പഞ്ചാഗ്നി.
ഞാൻ ഞാൻ മാത്രമാണ്. എന്റെ ദുഃഖം, എന്റെ സ്നേഹം, എന്റെ രോഷം എല്ലാം എന്റേത് മാത്രം. ചിന്ത ഞാൻ പണയം വെച്ചിട്ടില്ല ഒരിക്കലും.
ടോട്ടൽ എത്ര സിനിമയ്ക്ക് ചെയ്തിട്ടുണ്ടാവും?
പത്ത് രണ്ടായിരത്തി അഞ്ഞൂറ് പടം ഉണ്ടായിരിക്കും.
എൻ്റെ അമ്മേ.
മുൻപുണ്ടായിരുന്നത് ഒരു എൺപത്തഞ്ച് തൊണ്ണൂറ് വരെയൊക്കെ ഉണ്ടായിരുന്ന ഒരു ഇതെന്താണെന്ന് വെച്ചാൽ നമ്മൾ ആ ഡയലോഗ് മുഴുവൻ കാണാതെ പഠിക്കണം. അന്നുള്ള ഡബ്ബിങ് ആർട്ടിസ്റ്റുകളും ആർട്ടിസ്റ്റുകളും എല്ലാം രാവിലെ ഒമ്പത് മണിയാകുമ്പം തിയേറ്ററിൽ വരും, ഈ ലൂപ്പ് സിസ്റ്റമൊക്കെ ചെയ്യുന്ന സമയത്ത്.
ആകത്തെ മുറിയിലേക്ക് ഒരു പെൺകുട്ടിയെ ഇങ്ങ് വിളിക്കൂ.
ഇപ്പോൾ നസീർ സാറാണെങ്കിലും ഉമ്മൊക്കെ ആണെങ്കിലും ബാസിയേട്ടനാണെങ്കിലും എല്ലാവരും നിരത്തി മൈക്ക് വെച്ചിട്ട് എല്ലാവരും നിരന്ന് നിന്നാണ് ഡബ് ചെയ്യുന്നത്.
ടെസ്റ്റിംഗ്. കണ്ണുനീരും വിയർപ്പൊഴിച്ച് ബാക്കിയെല്ലാം പരിശോധിച്ചറിയാം.
അന്ന് നമ്മൾ ഈ മൂന്ന് പേജ് നാല് പേജ്, ഞാൻ ആ സന്ദർഭം എന്ന് പറയുന്ന പടം, പിന്നെ ആ സമയത്തുള്ള കുറേ പടങ്ങൾ, ന്യൂഡൽഹി ആ പടമൊക്കെ ഞാൻ പിന്നെ ഡയലോഗൊക്കെ ഇങ്ങനെ രണ്ടും മൂന്നും പേജ് ഡയലോഗ് കാണാതെ പഠിച്ച് ഒറ്റ ഷോട്ടിലേ അത് ഒറ്റ ടേക്കിലേ എടുക്കാൻ പറ്റുള്ളൂ.
എന്തിനോ എന്തോ ഇവർക്ക് എപ്പോ വന്നാലും ടെസ്റ്റിംഗ് ടെസ്റ്റിംഗ്. എടുത്തമ്മ എവിടെ? വന്നോളൂ.
ഒരാൾ തെറ്റിച്ചാൽ പിന്നെ എല്ലാം തെറ്റില്ലേ, എല്ലാം പിന്നെ ഒന്നേന്ന് വരണമല്ലോ. അപ്പം അങ്ങനെ ഇന്ന് ഇന്ന് ഡബ് ചെയ്യുന്ന ഡബ്ബിങ് ആർട്ടിസ്റ്റുകൾക്ക് സുഖമാണ്. ഇന്ന് ഒരക്ഷരം പോലും കട്ട് ചെയ്തെടുക്കാൻ പറ്റും. ടെക്നോളജി അത്രയും വളർന്നു.
ഇങ്ങനെ ഈ ദീർഘകാലമൊക്കെ ഒരാളുടെ ശബ്ദമായി മാറിയിട്ട് അയാളുമായിട്ട് അത്തരം ഒരു ഒരു വൈകാരികമായിട്ടുള്ള ഒരു ബന്ധം തോന്നിയിട്ടുണ്ടോ? ആരെങ്കിലുമായിട്ട് അങ്ങനെ ഒരു ബന്ധമുണ്ടോ?
ഉണ്ട്. ഗീതയായിട്ട് നല്ല ബന്ധമായിരുന്നു, അതേപോലെ സുഹാസിനിയായിട്ട് നല്ല ബന്ധമായിരുന്നു.
പലതരം ശബ്ദങ്ങൾ കൊടുക്കാൻ കഴിയുന്ന ഒരാളാണ്. നമ്മൾ ഈ പാട്ടുകാരിൽ ജാനകിയമ്മ ആണെങ്കിൽ ഡബ്ബിങ് ആർട്ടിസ്റ്റുകൾക്കിടയിൽ ചേച്ചിയാണ്.
അതെ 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 അതെ
വയസ്സായ ആളുടെ ശബ്ദം കൊടുക്കാറുണ്ട്, കുട്ടികൾക്ക് ശബ്ദം കൊടുക്കാറുണ്ട് മുമ്പൊക്കെ.
അതെ അതെ
ഇപ്പം നീലത്താമരയിൽ തന്നെ എഴുപത് വയസ്സായ മുത്തശ്ശിക്ക് ശബ്ദം കൊടുത്തു.
അതെ അതെ.
പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് അതൊന്ന് വൃദ്ധയുടെ ശബ്ദം ഒന്ന് ഇട്ടിട്ടുണ്ട്.
ഓ, കന്മദം എന്ന് പറയുന്ന പടത്തിൽ ആ മു ആ മുത്തശ്ശിയുടെ പറയാം.
ആ, അതിലെ മുത്തശ്ശി.
മോനെ, എന്തിനാ ഇവിടെ വന്നിരിക്കുന്നത്? വീട്ടിലാരൊക്കെ ഉണ്ട്? എൻ്റെ മോനെ ഇതുപോലായിരുന്നു. സന്ധ്യയാകുമ്പോൾ എന്നെ വിളിച്ച് ഇവിടെ വന്നിരിക്കും. എൻ്റെ കുട്ടി ഇപ്പം എവിടെയാണോ എന്തോ.